ഇക്കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര ഭൂരിപക്ഷം നേടിയെന്ന് പറയപ്പെടുന്ന മഹായുതി മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് ജയം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന ഗതിയിലായിട്ടുണ്ട്. കാരണം ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോഴും സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, E V M ക്രമക്കേടും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതാണ് എന്നുള്ള സംശയവും ഇപ്പോൾ India മുഴുവൻ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. Congress ഇനെ പോലുള്ള വലിയ പാർട്ടിയും ശിവസേനയും മറ്റും ജനക്കൂട്ടത്തെ ഇറക്കി സർക്കാരിനെതിരെ സമരം ആരംഭിച്ചു കഴിഞ്ഞു. അതും പോരാഞ്ഞിട്ട് Congress പോലുള്ള ഒരു വലിയ പാർട്ടിയുടെ അധ്യക്ഷൻ E V M മെഷീനെതിരെ ജനങ്ങളെ ജനങ്ങളെ കൂട്ടി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും അത് ഭാരത് ജോഡോ യാത്ര പോലുള്ള യാത്രകൾ സംഘടിപ്പിക്കുമെന്നും പറഞ്ഞതോടെ E V M ക്രമക്കേടാണോ അല്ലെങ്കിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് അട്ടിമറിയാണോ എന്ന് ജനങ്ങളുടെ ഇടയിൽ ചൂടുള്ള ചർച്ചയായി ഇപ്പോൾ മാറിയിരിക്കുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ എൻ ഡി മുന്നണിയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന കടുംപിടുത്തത്തിലാണ്. എന്നാൽ താൻ മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നപ്പോഴാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും അധികാരത്തിലേറിയതെന്നും അതിനാൽ തന്നെ തന്നെ മുഖ്യമന്ത്രി പദത്തിൽ ആനയിക്കണം എന്ന പിടിവാശിയിലാണ് ഏകനാഥ് സിന്ധ്യയും കൂട്ടരും ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഏകനാഥ് സിന്ധ്യയെ മുഖ്യമന്ത്രി എന്ന മനപ്പായസം ഉണ്ണേണ്ട എന്നാണ് നേരിട്ടും അല്ലാതെയും ബി ജെ പിയുടെ പല നേതാക്കന്മാരും ബി ജെ പിക്ക് വേണ്ടി തുറന്നടിക്കുന്നത്. എന്നാൽ തന്നെ ചതിച്ച് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ താൻ എന്തിനും തയ്യാറായി നിൽക്കുകയാണെന്നാണ് സിന്ധ്യയെ അടുത്തറിയാവുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സിന്ധ്യയ്ക്ക് അറിയാവുന്ന ചില പ്രധാന രഹസ്യങ്ങൾ അയാൾ വെളിപ്പെടുത്തിയാൽ അത് തീർച്ചയായും ബി ജെ പിയെ വെട്ടിലാക്കും എന്നുറപ്പാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും മറ്റെവിടെയൊക്കെയോ ബി ജെ പി ജയിച്ചുവോ അവിടെയെല്ലാം E V M അട്ടിമറിയുണ്ട് എന്ന വലിയ സംശയത്തിലാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക ജനങ്ങളും ഇപ്പോൾ. മുഖ്യമന്ത്രി പദം കൊടുക്കാതിരുന്നാൽ ചിലപ്പോൾ ഇ വി എം ക്രമക്കേടിന്റെ കാര്യങ്ങൾ ഷിൻഡെ ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ ഇതുവരെ ബി ജെ പി കൊണ്ടുവന്ന എല്ലാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും കോടതി ഇടപെട്ട് റദ്ദാക്കേണ്ടി വരും എന്നാണ് ബി ജെ പി ഇപ്പോൾ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് മുമ്പ് ഞാൻ പറഞ്ഞത്, ബി ജെ പിക്ക് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിജയം കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന നിലയിലാണെന്ന്. ഏകനാഥ് സിന്ധ്യയെ ആർക്കും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. താൻ ചിന്തിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ ഏതറ്റം വരെ പോകാമെങ്കിലും അവിടം വരെ അദ്ദേഹം പോകും എന്നുറപ്പ്.
ഇപ്പോൾ ഏകനാഥ് ഷിൻഡെയെ കരുവാക്കി ശിവസേന എന്ന മഹാപ്രസ്ഥാനത്തെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് എന്ന ആക്ഷേപം ഇപ്പോൾ പരക്കെ ഉയർന്നിരിക്കുന്നു. അപ്പോൾ B J P Eknath ഷിൻഡെയെ തള്ളിയാൽ ഷിൻഡെ കക്ഷിക്ക് ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ എന്നതും ഏകനാഥ് ഷിൻഡെയെ പഴയതുപോലെ ഉദ്ധവ് താക്കറെ പക്ഷം സ്വീകരിക്കുമോ എന്നതും അല്ലെങ്കിൽ ജനങ്ങൾ എന്തായിരിക്കും അദ്ദേഹത്തെ തിരിച്ചെടുക്കുമ്പോഴുള്ള അഭിപ്രായം എന്നും ഒരു വലിയ ചർച്ചയായി ഇപ്പോൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയുള്ള ചരിത്രം നോക്കിയാൽ എവിടെയെങ്കിലും ബി ജെ പിയെ സഹായിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അവരെ തകർത്ത് അവരുടെ ആൾക്കാരെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുന്ന തന്ത്രം പണ്ട് മുതൽക്കാലം മുമ്പേ ബി ജെ പി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. കാരണം ഉദ്ധവിനെയും ഏകനാഥ് ഷിൻഡെയെയും പിണക്കി ആ പാർട്ടിയെ തകർത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അവിടെ കൂടുതൽ ആധിപത്യം നേടാനാവും എന്നാണ് ബി ജെ പി ചിന്തിക്കുന്നത്. എന്നാൽ ഇങ്ങനെ തന്നെ ചതിച്ചാൽ താൻ എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങളുടെ ഇടയിൽ വെളിപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ഏകനാഥ് ഷിൻഡെ എടുത്തിരിക്കുന്ന നിലപാട്. ആ നിലപാടിൽ മുന്നോട്ടും പിന്നോട്ടും ഇല്ല എന്ന് തന്നെ അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു എന്നാണ് ഏകനാഥ് ഷിൻഡെയെ വളരെ അടുത്തറിയുന്ന പത്രപ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. അതിനായി പഴയ കേസുകൾ പൊക്കിക്കൊണ്ടുവന്ന് തന്നെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചാലും തന്റെ തീരുമാനത്തിന് ഒരു മാറ്റം ഇല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെ ഏകനാഥ് ഷിൻഡെ തുടരുമ്പോൾ ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ അങ്കലാപ്പ്. ബി ജെ പി തന്നെ ചതിച്ചുകൊണ്ട് ഈ നിലയിൽ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഏകനാഥ് ഷിൻഡെയ്ക്ക് അറിയാവുന്ന പല രഹസ്യങ്ങളും, അതായത് ഇ വി എം ക്രമക്കേടും തെരഞ്ഞെടുപ്പ് അട്ടിമറിയും എന്നുള്ള കാര്യ രഹസ്യങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ പറഞ്ഞാൽ ബി ജെ പി എന്ന പാർട്ടി തന്നെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും എന്ന വലിയ സത്യം മറ്റാരേക്കാളും കൂടുതൽ അറിയാവുന്നത് ബി ജെ പിക്കാണ്. അതിനാൽ തനിക്ക് തന്നെ മുഖ്യമന്ത്രി പദം തരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോഴും ഏകനാഥ് ഷിൻഡെ. എന്നാൽ മറിച്ചൊന്നുണ്ടായാൽ സഹായിക്കാൻ എൻ സി പിയും Congress പാർട്ടിയും അതുപോലെ ഉദ്ധവ് താക്കറെ പക്ഷവും സിന്ധ്യയോടൊപ്പമുണ്ട് എന്ന കാര്യവും ബി ജെ പിക്ക് ഉറപ്പായും അറിയാം. ഏതായാലും ഒരു ദിവസം കൂടെ കാത്താൽ യഥാർത്ഥ ചിത്രം നമ്മൾക്ക് മനസ്സിലാകും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നത് പ്രപഞ്ച സത്യമാണ് എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം.